നെഹമ്യാ 9-ാം അധ്യായം 1 മുതൽ 5 വരെ തിരുവചനങ്ങൾ. ബരക്കുമോർ. ആ മാസം 24-ാം തീയതി ഇസ്രായേൽ മക്കൾ ഉപവസിച്ചും രട്ടുടുത്തും തലയിൽ പൂഴി വാരിയിട്ടും കൊണ്ട് കൂടി വന്നു. ഇസ്രായേൽ മക്കളായവർ സകല വിജാതീയരിൽ നിന്നും വേർതിരിഞ്ഞു നിന്നു. തങ്ങളുടെ പാപങ്ങളും സ്വപിതാക്കന്മാരുടെ അകൃത്യങ്ങളും ഏറ്റുപറഞ്ഞു. പിന്നെ അവർ അവരുടെ സ്ഥാനങ്ങളിൽ എഴുന്നേറ്റ് നിന്നു. അന്ന് ഒരു യാമത്തോളം അവരുടെ ദൈവമായ കർത്താവിൻ്റെ ന്യായപ്രമാണ ചുരുൾ വായിച്ച് കേൾക്കുകയും പിന്നെ ഒരു യാമത്തോളം പാപങ്ങളെ ഏറ്റുപറയുകയും ചെയ്തു. അവരുടെ ദൈവമായ കർത്താവിനെ നമസ്കരിക്കുകയും ചെയ്തു. ലേവ്യരിൽ യേശുവ, ബാനി, കദ്മീയേൽ, ശെബന്യ, ബുന്നി, ശെരബ്യ, ബാനി, കെനാനി എന്നിവർ ലേവ്യർക്ക് നിൽപ്പാനുള്ള പടികളിൽ നിന്നുകൊണ്ട് അവരുടെ ദൈവമായ കർത്താവിനോട് ഉറക്കെ നിലവിളിച്ചു. പിന്നെ യേശുവ, കദ്മീയേൽ, ബാനി, ഹശബ്നിയ, ഹോദിയ, ശെബന്യ, പെതഹ്യ എന്നീ ലേവ്യർ പറഞ്ഞത്: നിങ്ങൾ എഴുന്നേറ്റ് നിങ്ങളുടെ ദൈവമായ കർത്താവിനെ എന്നേക്കും വാഴ്ത്തുവിൻ. സകല പ്രശംസയ്ക്കും സ്തുതിക്കും മീതെ ഉയർന്നിരിക്കുന്ന നിന്റെ മഹനീയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവെ, സകല വായുകളിൽ നിന്നും സകല നാവുകളിൽ നിന്നും സകല സൃഷ്ടികളിൽ നിന്നും നിനക്ക് സ്തുതി ഉണ്ടായിരിക്കട്ടെ. ആമേൻ.